അല്ല, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഔദാര്യമല്ല, നമുക്ക് അവകാശപ്പെട്ട പണം ചില കണ്ടീഷൻസ് ആവശ്യമെങ്കിൽ അതിൻ്റെ പേരിൽ തടസ്സപ്പെട്ടു പോകാതെ കോടാനുകോടി രൂപ നമുക്ക് കിട്ടേണ്ടത് ആദർശങ്ങൾ പറഞ്ഞുകൊണ്ട് നശിപ്പിക്കാതെ അവസരത്തിനൊത്തുയർന്ന് പ്രവർത്തിച്ച് പറിക്കാനുള്ള ഒരു ചിന്തയും ഭാവനയും വൈകിയാണെങ്കിലും ഇന്ന് ഗവൺമെൻറ് തീരുമാനിച്ചു എങ്കിൽ നല്ല കാര്യം തന്നെയാണ്. പക്ഷെ എന്തെല്ലാം മുദ്രാവാക്യങ്ങളും മാറ്റി നമ്മൾ ഈ CPI പറയുന്നത് സാമ്പത്തിക സംവരണത്തെ എതിർക്കുന്നവരല്ലേ അവർ, സാമുദായിക സംവരണം പറയുന്നവരല്ലേ അവർ, ഇപ്പം എങ്ങനെ നിൽക്കുന്നു? അതിനെപ്പറ്റി പറയാറുണ്ടോ? അപ്പോൾ നമുക്ക് ഇവിടെ ജനങ്ങൾക്ക് ഉള്ള ഉപകാരമാണ് വേണ്ടത്. പിന്നെ ഇതെല്ലാം ആണെങ്കിലും അവർ അണ്ണനും തമ്പിയും തമ്മിൽ യോജിച്ചു പോകും. നിങ്ങളെല്ലാം വാശി പിടിച്ച് ഇങ്ങനെ ഓരോന്ന് മൂപ്പിക്കാൻ നോക്കിയാൽ അവർ മൂപ്പിക്കാൻ നോക്കിയാൽ അവർ മൂക്കേല.